നമസ്കാരം. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി ആരംഭിച്ച ബാരാമുള്ളയിലെ ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുകയാണ്. സുരക്ഷാ സൈന്യവും ഭീകരരും തമ്മിലാണ് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടുകൂടി ഏറ്റുമുട്ടലുണ്ടായത്. സത്യത്തിൽ ഈ ഏറ്റുമുട്ടൽ കഴിഞ്ഞ ദിവസം നടന്ന കിഷ്ത്വാർ ഏറ്റുമുട്ടലിൻ്റെ തുടർച്ചയാണ്. കിഷ്ത്വാറിൽ ഭീകരവാദികൾ സൈനിക ക്യാമ്പ് ആക്രമിച്ചിരുന്നു. ആ ആക്രമണത്തിൽ 2 സുരക്ഷാ സൈനികർക്ക് വീരമൃത്യു വരിക്കേണ്ടി വന്നു. ഒരു JCO അടക്കം 2 സൈനികരാണ് വീരമൃത്യു വരിച്ചത്. അതിനുശേഷം നടന്ന തെരച്ചിലാണ്, അതായത് ഈ ബാരാമുള്ളയിൽ ഒരു സംഘം ഭീകരവാദികൾ ഒളിച്ചിരിപ്പുണ്ട് എന്ന് കൃത്യമായ ഇന്റലിജൻസ് വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംയുക്ത സേനാ വിഭാഗം, കശ്മീരിൽ ഇപ്പോൾ ഭീകരവിരുദ്ധ പോരാട്ടം നടത്തുന്നത് സംയുക്ത സേനാ വിഭാഗമാണ്. അതായത് രാഷ്ട്രീയ റൈഫിൾസിൻ്റെയും CRPFിൻ്റെയും ജമ്മു കാശ്മീർ പോലീസിൻ്റെയും ഉദ്യോഗസ്ഥരടങ്ങുന്ന സംയുക്ത സേനയ്ക്കാണ് ഇപ്പോൾ കശ്മീരിൻ്റെ സുരക്ഷാ ചുമതലയുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ബാരാമുള്ളയിലേക്ക് ഈ സംയുക്ത സേനാ വിഭാഗം എത്തിയപ്പോഴാണ് അവിടെ ഭീകര സാന്നിധ്യം കണ്ടെത്തുന്നത്. തുടർന്ന് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടുകൂടി തന്നെ ഏറ്റുമുട്ടൽ ആരംഭിച്ചിരുന്നു. ഇതുവരെ 3 ഭീകരർ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. സൈന്യം ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. ഒരു കോർഡൻ ആൻഡ് സെർച്ച് ഓപ്പറേഷൻ ആ പ്രദേശത്ത് നടക്കുകയാണ്. ഭീകരരാരും അവശേഷിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയാണ് ഈ ഓപ്പറേഷൻ്റെ ലക്ഷ്യം. കഴിഞ്ഞ ദിവസം കിഷ്ത്വാറിലും സമാനമായ ഒരു ആക്രമണം, അപ്രതീക്ഷിതമായ ഒരു ആക്രമണമാണ് ഭീകരവാദികളിൽ നിന്ന് ഉണ്ടായത്. ഈ ആക്രമണത്തിൻ്റെ തിരിച്ചടിയിലാണ് 2 സൈനികരെ നമുക്ക് നഷ്ടമായത്. അതിനുശേഷം ഭീകരവാദികൾ കടന്നുകളയുകയായിരുന്നു. ഈ കടന്നുകളഞ്ഞ ഭീകരവാദികളെ കണ്ടെത്തി വകവരുത്തുക അല്ലെങ്കിൽ പിടികൂടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സൈന്യം പ്രവർത്തിച്ചതും ബാരാമുള്ളയിൽ ഇപ്പോൾ ഏറ്റുമുട്ടൽ തുടരുന്നതും. എന്തായാലും ഈ ഏറ്റുമുട്ടൽ കഴിഞ്ഞ കുറേ നാളുകളായി ജമ്മു കാശ്മീരിൽ അവിടെയും ഇവിടെയുമെല്ലാം അസ്വാരസ്യങ്ങളുണ്ട്. പല സ്ഥലങ്ങളിലും ഭീകരവാദി ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ പല സൈനികർക്കും പരിക്കേറ്റിട്ടുണ്ട്, സൈനികർ വീരമൃത്യു വരിച്ചിട്ടുണ്ട്, ഭീകരർ ഒന്നടങ്കം തന്നെ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഇന്നലെ നടന്ന ഈ ആക്രമണം കിഷ്ത്വാറിലും അതുപോലെ തന്നെ ബരാമുള്ളയിലെ ക്രീരി മേഖലയിലും നടന്നിട്ടുള്ള ആക്രമണങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. സുരക്ഷാ കാരണങ്ങളാൽ വലിയ പ്രാധാന്യം ഈ ആക്രമണങ്ങൾക്കുണ്ട്. കാരണം ജമ്മു കാശ്മീരിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കശ്മീരിലുണ്ട്. പ്രധാനമന്ത്രി കശ്മീരിലെ ദോഡ സന്ദർശിക്കുകയാണ്. ദോഡ സ്പോർട്സ് സ്റ്റേഡിയത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റാലി നടക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് പ്രധാനമന്ത്രിയുടെ റാലി ദോഡയിൽ നടക്കുകയാണ്. പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന വലിയ തെരഞ്ഞെടുപ്പ് റാലിയാണ് പ്രധാനമന്ത്രി ഇപ്പോൾ അഭിസംബോധന ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതോടെയും ഇപ്പോൾ ഏറ്റുമുട്ടൽ നടക്കുന്ന ബാരാമുള്ളയും തമ്മിൽ ഏതാണ്ട് 170 കിലോമീറ്റർ ദൂരമുണ്ട്. അതായത് റോഡ് മാർഗം സഞ്ചരിച്ചാൽ 3-4 മണിക്കൂറുകൾ കൊണ്ട് എത്തിച്ചേരാൻ കഴിയുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് പ്രധാനമന്ത്രി ഒരു ഭാഗത്ത് സംസാരിക്കുകയും മറുഭാഗത്ത് സുരക്ഷാ സൈന്യം വലിയ ഏറ്റുമുട്ടൽ ചാവേറുകളുമായി നടത്തുകയും ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. പണ്ടൊക്കെ ജമ്മു കാശ്മീരിലേക്ക് ഏതെങ്കിലും VIP-കൾ വരണമെങ്കിൽ അവിടം കൃത്യമായി സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി ഈ അടുത്ത കാലത്തെങ്ങും അവിടെ ആക്രമണം നടന്നിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷമൊക്കെയാണ് ഇത്തരത്തിലുള്ള VIP-കൾ അവിടെ ജമ്മു കാശ്മീർ സന്ദർശിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഭീകരാക്രമണങ്ങളുടെ തോത് ഇപ്പോൾ വളരെയധികം കുറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദോഡയിൽ സംസാരിക്കുമ്പോൾ സുരക്ഷാ സൈന്യം ബാരാമുള്ളയിൽ ഭീകരവാദികളുമായി ഏറ്റുമുട്ടുകയാണ്. ഈ ഭീകരവാദികൾ ലക്ഷ്യം വയ്ക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. അതായത് ജമ്മു കാശ്മീരിലെ ദോഡയിൽ 42 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി എത്തുകയും അവിടെ പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്യുന്നത്. എന്തായാലും പ്രധാനമന്ത്രി എത്തുന്നത് ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഭാഗമാണ് എങ്കിൽ കൂടി ജമ്മു കാശ്മീരിലെ ബാരാമുള്ളയിലടക്കം സംഘർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഭീകരവാദികൾ ഇപ്പോഴും ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വരവ് പ്രമാണിച്ച് ആ പ്രദേശത്തേക്ക് കടക്കാൻ ഭീകരവാദികൾ ശ്രമിക്കുന്നുണ്ട് എന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ നടക്കുന്ന ഈ ഏറ്റുമുട്ടൽ എന്ന് കൃത്യമായി പറയാം. പ്രധാനമന്ത്രി ഇന്ന് ദോഡ സന്ദർശിച്ച ശേഷം അദ്ദേഹം ഹരിയാനയിലേക്ക് മടങ്ങും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇനിയും പ്രധാനമന്ത്രിയുടേതടക്കമുള്ള വലിയ പ്രധാനപ്പെട്ട രാഷ്ട്രീയ വ്യക്തിത്വങ്ങളുടെയൊക്കെ സന്ദർശനം ജമ്മു കാശ്മീരിൽ ഉണ്ടാകും. 3 ഘട്ടങ്ങളിലായിട്ടാണ് ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. ഈ ജമ്മു കാശ്മീരിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഒരു പ്രത്യേകതയുള്ള തെരഞ്ഞെടുപ്പാണ്. അതായത് ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞതിന് ശേഷം ജമ്മു കാശ്മീരിനെ 2 കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിച്ചതിന് ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പാണ്. ജമ്മു കാശ്മീരിൽ 10 വർഷത്തിന് ശേഷമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് ഈ വരുന്ന 18-ന് നടക്കുമെന്നുള്ളതാണ്. സെപ്റ്റംബർ 18, 25, ഒക്ടോബർ 1 എന്നീ തീയതികളിലാണ് ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. ഒക്ടോബർ മാസം 8-ാം തീയതിയാണ് ഫലപ്രഖ്യാപനം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.